ൾക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു തൊഴിലുറപ്പ് പദ്ധതിയും ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയും വിനിയോഗിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപ വീതം ചെലവഴിച്ചാണ് എട്ട് അങ്കണവാടികൾക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് കമാനം അങ്കണവാടി കെട്ടിട നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ നിർവഹിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിറ്റി ജസീന കെട്ടിട നിർമ്മാണത്തിന്റെ പഞ്ചായത്തല ഉദ്ഘാടനം നിർവഹിച്ചു തെക്കുംപുറം കമാനം പള്ളിപ്പറമ്പ് കുഴിയങ്കുത്ത് അക്കരപ്പുറം കിളിക്കുന്ന് നീലാഞ്ചേരി കുണ്ടിലാമ്പാടം എന്നീ അങ്കണവാടികൾക്കാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ എട്ട് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ നാല് ലക്ഷം രൂപ എന്നിവ ഉൾപ്പെടെ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഒരു അങ്കണവാടിക്കായി അനുവദിച്ചത് കമാനം അങ്കണവാടിയിൽ ഇതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം നിർവഹിച്ചു ജി എൻ ആർ ജി എസ് വഴി എട്ട് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നാല് ലക്ഷം രൂപയുമാണ് ഇതിനു വേണ്ടി വകയറ്റിയത് എന്തായാലും ഈ ഒരു ബൃഹത്തായ ഒരു പദ്ധതി നല്ല രീതിയിൽ ഈ ഭരണസമിതിയുടെ അവസാന കാലഘട്ടമാണ് വരും ഭരണസമിതി പോലും നല്ല രീതിയിൽ ഈ ഒരു പരിപാടി നമുക്ക് വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം ഇന്ന് രണ്ട് അംഗനവാടിക്കാണ് ഇന്ന് ശിലാസ്ഥാപനം കുടുക്കുന്നത് ബാക്കി തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് ഓരോരോ അംഗനവാടികൾക്കും നമ്മൾ ഇതുപോലെ തന്നെ കുറ്റിയടിക്കലും അതുപോലെ തന്നെ ശിലാസ്ഥാപനവും ഉണ്ടായിരിക്കും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു വിദ്യാഭ്യാസം അംഗനവാടികളിലാണ് അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു സാഹചര്യവും അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇതുപോലുള്ള പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത് എട്ട് അംഗനവാടികൾ നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വിപ്ലവകരമായ ഒരു മുന്നേറ്റമാണ് മുന്നേറ്റമായിട്ടാണ് കാണുന്നത് അതോടൊപ്പം തന്നെ ഈ എട്ട് അംഗനവാടിക്ക് പുറമെ അക്കരക്കുളം പിന്നെ വളനാട്ടുകുന്നിലുള്ള അംഗനവാടി അംബേദ്കർ ഗ്രാമപദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനും പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു അതോടൊപ്പം തന്നെ പായ്പില്ലിൽ ഈ പ്രിയങ്ക ഗാന്ധി എം ബിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു അംഗനവാടി കെട്ടിടം നിർമ്മിക്കുക അങ്ങനെ മൊത്തം പത്തോളം അംഗനവാടി കെട്ടിടങ്ങൾ ഈ പുതുതായിട്ട് നമ്മൾ നിർമ്മിക്കാൻ പോവുകയാണ് അതൊരു പഞ്ചായത്തിൻ്റെ ചരിത്ര എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും വിപ്ലവകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഏതായാലും തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു മറ്റനവാടികളുടെ ചടങ്ങ് ഇതുപോലെ നടക്കും സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ ടി എ ജലീൽ എൻ പി നിർമ്മല ബി ഡി ഒ ആർ ജ്യോതിഷ് വാർഡ് അംഗം എൻ കെ നാസർ പി ടി ജ്യോതി പി സജില മുനീർ കുരിക്കൽ വി പി മിനി കളത്തിൽ കുഞ്ഞാപ്പുഹാജി പി എ മജീദ് പി കുഞ്ഞീതു പി സലാഹുദ്ദീൻ എ പി അസ്കർ പി മൊയ്തീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു